ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്ന ഒരു reaction വീഡിയോ ഒന്നുമല്ല, അല്ലാത്തൊരു വീഡിയോ ആണ്. അതിൻ്റെ സന്തോഷം എന്ന് പറയുന്നത് ദാ ഇതാണ്. അതായത് എൻ്റെ ഈ മാസത്തെ എന്താ പറയുന്നത് യൂട്യൂബിൻ്റെ റവന്യൂ വന്നിട്ടുണ്ട്. ഇതെൻ്റെ ഫസ്റ്റ് റവന്യൂ ആണ്. ഇതിനെക്കുറിച്ചാണ് എൻ്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അതായത് ഏകദേശം എങ്ങനെയാണ് എൻ്റെ ഒരു ചാനലിൻ്റെ മുന്നോട്ട് പോക്ക്. ഞാൻ ഏകദേശം ജൂലൈ ഇരുപത്തി അഞ്ചാം തീയതിയാണ് എൻ്റെ ചാനൽ സ്റ്റാർട്ട് ചെയ്തതെന്ന് പറയുന്നത് ഈ വർഷം. അപ്പം അത് കഴിഞ്ഞിട്ട് ഇപ്പം നാല് മാസം ആവുകയാണ്. ആ നാല് മാസത്തിലാണ് എനിക്ക് ആദ്യത്തെ എൻ്റെ റവന്യൂ വരുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ജേണിയെക്കുറിച്ച്, അതായത് ഇങ്ങനെ ഞാൻ ഒരുപാട് വീഡിയോസ് കാണുന്ന സമയത്ത് ഒരുപാട് പേരെ കമൻസ് കാണാറുണ്ട് പല വീഡിയോസിനകത്ത്. സബ്സ്ക്രൈബേഴ്സ് കൂട്ടാൻ വേണ്ടി കൂടാമോ, ശ്രമിക്കാമോ, അല്ലെന്നുണ്ടെങ്കിൽ ഹെൽപ്പ് ചെയ്യാമോ, എങ്ങനെയാണ്, അങ്ങനെ കുറേ പേര് ഇടുന്ന കണ്ടിട്ടുണ്ട്. അപ്പം അവർക്ക് എന്തെങ്കിലും ഒരാൾക്കെങ്കിലും എന്തെങ്കിലും ഗുണമാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനൊരു ഈ ജേർണിയെക്കുറിച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ ചെയ്തത്, ഇങ്ങനെ കുറേ കാര്യങ്ങളെന്ന് പറയുന്നത്. ഫസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതായത് നമുക്ക് മോണിറ്റൈസേഷൻ ആവണം നമ്മുടെ ചാനൽ. അപ്പം അങ്ങനെ ചാനൽ ആവണമെങ്കിൽ അതിനാദ്യം വേണ്ടത് ആയിരം സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വേണം. പിന്നെ വേണ്ടുള്ള കാര്യം എന്ന് പറയുന്നത് നാലായിരം വാച്ച് അവർ. ഈ രണ്ട് കാര്യങ്ങൾ ഫിനിഷ് ആയാൽ മാത്രമേ നമുക്ക് മോണിറ്റൈസേഷൻ ആവത്തുള്ളൂ. ഈ ഒരു രണ്ട് കടമ്പയാണ് ഏറ്റവും പ്രധാനപ്പെട്ട. എനിക്ക് തോന്നുന്നത് ആയിരം സബ്സ്ക്രൈബേഴ്സ് എത്തിക്കുക എന്നുള്ളത് ആണ് എല്ലാ ആൾക്കാരും ഈ പാടുപെട്ടുകൊണ്ടിരിക്കുന്ന കാര്യം. അത് എത്തിക്കഴിഞ്ഞാൽ അതിനേക്കാളും പാടാണ് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. പക്ഷേ ശ്രമിച്ചാൽ നടക്കും. കാരണം എനിക്ക് നടന്നിട്ടുണ്ടെങ്കിൽ, എന്നെ കൊണ്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റുമെന്നുള്ളതാണ് എൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അതിനെന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊന്ന് റീച്ചാക്കി എടുക്കുക എന്നൊരു സംഭവമാണ്. അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒന്ന് ആൾക്കാരിലേക്ക് കറക്റ്റായിട്ട് എത്തിക്കുക എന്നൊരു സംഭവമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിന് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഇന്നത്തെ ദിവസം, ഇന്നാണ് നിങ്ങൾ അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന എൻ്റെ ചാനൽ സ്റ്റാർട്ട് ചെയ്തെങ്കിൽ ഇന്നത്തെ ദിവസം രാവിലെ ഒരു പത്തരയ്ക്ക് ഞാനൊരു ഷോർട്സ് ഇട്ടെന്ന് വെച്ചോ, അതേ ടൈം അടുത്ത ദിവസവും ഇനിയുള്ള ദിവസങ്ങളിലും എന്നൊക്കെ ഈ ചാനൽ കൊണ്ടുപോകുന്നോ അത്രയും കാലം മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. അതായത് ടൈം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സംഭവം, അത് ആ സമയം എന്ന് പറയുന്നത് അത് പ്രോപ്പർ ആയിരിക്കണം. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി ഒരു ദിവസത്തിൽ ഒരു വീഡിയോ അല്ല നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഒന്നിലധികം വീഡിയോസ് നമുക്ക് ഈ പറയുന്ന അപ്ലോഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട. അതിനൊക്കെ ഒരു ടൈം കാണുമല്ലോ, മാനേജ്മെൻറ്റ് കാണുമല്ലോ, അത് പ്രോപ്പറായിരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഇതിനൊരു കൃത്യനിഷ്ഠത വേണമെന്ന് പറയുന്ന കാര്യം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതായത് ഇന്നൊരു വീഡിയോ ചെയ്തിട്ട് ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാം, അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനൽ യാതൊരു ഗ്രോത്തും കാണത്തില്ല. കൃത്യമായിട്ട് എല്ലാ ദിവസവും നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്ന വീഡിയോസ് എന്തൊക്കെയാണ്, ഏത് ടൈപ്പ് ആവട്ടെ, ഏത് ജോണറിലുള്ള ആവട്ടെ, ചിലർ reaction വീഡിയോസ് ചെയ്യും, ചിലരാണെന്നുണ്ടെങ്കിൽ ഫാമിലി വ്ളോഗ് ചെയ്യും, ചിലരാണെങ്കിൽ അല്ലാതെ എന്തെങ്കിലുമൊക്കെ ക്രിയേഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യും. അങ്ങനെ എന്താവട്ടെ, ഏത് ടൈപ്പ് ആവട്ടെ, അത് എല്ലാ ദിവസവും ഇടുക, അതിനൊരു ടൈം കൃത്യമായിട്ട് മാറ്റി വെക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട. ഈ രണ്ട് കാര്യങ്ങൾ തന്നെ കൃത്യമായിട്ട് ചെയ്താൽ, അതിനിപ്പം നമ്മൾ രണ്ടാഴ്ച ഇങ്ങനെ ഫോളോ ചെയ്ത് എന്നിട്ടും ഒരു മാറ്റം ഇല്ലെന്ന് വെച്ചിട്ട് തോന്നി വഴിക്കായി കഴിഞ്ഞാൽ വീണ്ടും അത് പ്രശ്നമാവും. കുറച്ച് ടൈം എടുക്കും എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ചിലപ്പോൾ പെട്ടെന്ന് നമ്മുടെ ഭാഗ്യം കൊണ്ട് കയറി ക്ലിക്കായി പോകും. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഷോർട്സ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ വലിയ വീഡിയോസും കൂടെ ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
അതിനകത്ത് നമ്മൾ ഷോർട്സ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ ഷോർട്സ് ഇടുന്ന സമയത്ത് നമ്മൾ ഒരു മിനിറ്റ് ഷോർട്സ് ആണ് ഇടുന്നത്. ആ ഇടുന്ന സമയത്ത് ചിലപ്പം പത്ത് വ്യൂസ് ആവാം, പതിനഞ്ച് വ്യൂസ് ആവാം. അതുകൊണ്ടൊന്നും തളരാൻ പാടില്ല. എപ്പോഴെങ്കിലും ഒരിക്കലും അത് ക്ലിക്ക് ആവും എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ ഞാൻ ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു മിനിറ്റ് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ നോക്കിയിട്ടില്ല, അതിൽ കുറയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു മിനിറ്റിൽ എനിക്ക് അത്രയും വ്യൂസ് കുറവാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിൽ കുറച്ച് കുറച്ച് പത്ത് സെക്കൻഡ് വരെ ആയിട്ട് മാത്രമുള്ള വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതായത് ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. എനിക്ക് മുമ്പ് ഒരു ചാനലുണ്ടായിരുന്നു, അതിൻ്റെ കൂടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് പറയുന്നത്, ഷോർട്സ് ആകുമ്പം കുറേ ആൾക്കാരിലേക്ക് എത്തുന്ന ഒരു കാര്യമാണ്. പെട്ടെന്ന് നമ്മൾ വീഡിയോസ് കുറേ നേരം സ്പെൻഡ് ചെയ്തിരിക്കുന്നതിനെ കഴിയും ഷോർട്സ് ആകുമ്പോൾ കുറച്ച് ടൈം ഒന്ന് സ്പെൻഡ് ചെയ്യാൻ ആൾക്കാർക്ക് മനസ്സ് കാണും. അപ്പം അങ്ങനെ ഷോർട്സ് വഴിയാണ് നമ്മളെ വീഡിയോസിലോട്ട് ആൾക്കാരെ കൊണ്ടുവരാൻ ഭയങ്കര എളുപ്പമെന്ന് പറയുന്നത്. നമ്മളൊന്ന് ഫെമിലിയർ ആയി എടുക്കുക എന്നൊരു സംഭവം ഉണ്ടല്ലോ. അപ്പം അതിന് വേണമെങ്കിൽ മുപ്പത് സെക്കൻഡുള്ള വീഡിയോസ് ഇടാൻ പറ്റും. ഇനി ഇരുപത് സെക്കൻഡ് ആക്കി നോക്കൂ, പത്ത് സെക്കൻഡ് ആക്കി നോക്കൂ, അതൊന്നും പ്രശ്നമല്ല. കാരണം നമ്മൾ ഓപ്പൺ ആക്കുമ്പോൾ തന്നെ നമുക്ക് വ്യൂസ് ആവും അതിനകത്ത് പെട്ടെന്ന്. അങ്ങനെ വ്യൂസ് കൂട്ടാൻ പറ്റുമെന്നുള്ളത് ഏറ്റവും വലിയൊരു സംഭവമാണ്, കൗണ്ട് കൂട്ടാൻ പറ്റുമെന്നൊരു കാര്യം. പിന്നെ ഷോർട്സ് നമ്മൾ അത്യാവശ്യം ആൾക്കാരിലേക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് റിലേറ്റഡ് വീഡിയോ വെക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതിനകത്ത് വലിയ വീഡിയോസിനകത്ത് നമുക്ക് വ്യൂസ് കിട്ടാൻ, എനിക്ക് അങ്ങനെയാണ്. പിന്നെ ഷോർട്സ് വഴിയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുള്ളത്. ഞാൻ ചെയ്തിട്ടുള്ളതെന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും വീഡിയോസ് ഉണ്ടല്ലോ, അല്ലെ കറൻ്റ്ലി ഭയങ്കര ആയിട്ടുള്ള സിറ്റുവേഷനിൽ സംഭവിക്കുന്ന എന്തെങ്കിലുമൊക്കെ വാർത്തകൾ കാണുമല്ലോ, വിഷയങ്ങൾ കാണുമല്ലോ, അതിനെടുത്ത് സംസാരിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ചെറിയൊരു ഷോർട്സ് ആദ്യം ഞാൻ തയ്യാറാക്കും, അത് ഞാൻ അപ്ലോഡ് ചെയ്യും. എന്നിട്ട് അതിനകത്ത് റിലേറ്റഡ് വീഡിയോ ആയിട്ട് ഞാൻ അതിൻ്റെ വലിയ വീഡിയോ ചെയ്യും ആ ഒരു വിഷയത്തിൽ. ചിലപ്പോൾ ആ വിഷയം ചെയ്യത്തില്ല, മറ്റേതെങ്കിലും വിഷയം. എന്തായാലും ആ ഒരു സംഭവം കൊടുക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഷോർട്സിന് റീച്ച് കിട്ടുന്ന സമയത്ത് ഓൾറെഡി എൻ്റെ വലിയ വീഡിയോസിന് റീച്ച് കിട്ടാറുണ്ടായിരുന്നു. അങ്ങനെയാണ് ഏകദേശം എനിക്കൊന്ന് ഒരു മാസമായ സമയത്ത് തന്നെ എനിക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സുമായി നാലായിരം വാച്ച് അവറുമായി. പിന്നെ അതിൻ്റെ കുറച്ച് പരിപാടികളുണ്ട്, പ്രൊസീജിയേഴ്സ് ഉണ്ട്, ബാക്കി കുറേ കാര്യങ്ങൾ നമ്മൾ ഡീറ്റെയിൽസ് കൊടുക്കുക, ഗൂഗിൾ പിന്ന് വരിക, അങ്ങനെ കുറേ കാര്യം, ആഡ്സെൻസ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക, അങ്ങനെ കുറേ കാര്യങ്ങൾ. ആദ്യം ഇത് നമ്മൾ കറക്റ്റാക്കി എടുക്കുക എന്നുള്ളത് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറഞ്ഞല്ലോ, നമുക്കൊരു ആക്യുറസി ഉണ്ടാകുന്ന ഒരു സംഭവം. അതായത് ഒരു ടൈം മാനേജ്മെൻറ്റ് കൃത്യമായിട്ട് പാലിക്കുക, എല്ലാ ദിവസവും പ്രോപ്പറായിട്ട് വീഡിയോസ് ഇടുക. ഈ രണ്ട് കാര്യങ്ങൾ കൃത്യമായി നിങ്ങൾ ചെയ്തു നോക്കിയാൽ തന്നെ നമ്മുടെ ചാനലിൽ നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവും. അല്ലാതെ തോന്നുന്ന സമയത്ത് തോന്നുന്ന ഏതെങ്കിലും ഒരു ടൈമിൽ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഗ്രോത്തും ഉണ്ടാകത്തില്ല. അത് മറ്റൊരു കാര്യമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും റെലവൻ്റ് ആയിട്ടുള്ള ഇഷ്യൂസിനെ കുറിച്ചൊക്കെ എടുത്ത് സംസാരിക്കുക, അതിനെക്കുറിച്ചുള്ള വീഡിയോസൊക്കെ തയ്യാറാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഷോർട്സിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാനുള്ള ചാൻസ് എനിക്ക് അങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഷോർട്സ് വഴിയാണ് എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടുന്നതെന്ന് പറയുന്നത്. അല്ലാതെ വലിയ വീഡിയോസിനകത്ത് സബ്സ്ക്രൈബേഴ്സ് ആയിരമൊക്കെ കൂടിയിട്ടുള്ളതുണ്ട്, പക്ഷേ ആദ്യം ഇങ്ങനെയാണ് കൂടിക്കൊണ്ടിരുന്നതെന്ന് പറയുന്നത്. പിന്നെ ഈ പറയുന്ന കണക്ക് ഈ രണ്ട് കാര്യം തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് ബാക്കി കാര്യങ്ങളെല്ലാം ഓക്കെ ആവും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് പൈസ കയറുക എന്നുള്ളൊരു സംഭവമാണ്. അത് നമ്മൾ നമ്മുടെ അക്കൗണ്ടിനകത്തേക്ക് ഈ പറയുന്ന പൈസ കയറിയിട്ട് ഒരു മന്ത് കഴിയുമ്പോഴാണ്, ആ ഒരു മന്തിൻ്റെ കാൽക്കുലേഷൻ ഉണ്ട്, അത് കഴിയുമ്പോഴാണ് നമ്മുടെ ആഡ്സെൻസ് അക്കൗണ്ടിൽ പൈസ കയറുന്നതെന്ന് പറയുന്നത്. അത് നൂറ് ഡോളറാക്കുക. നൂറ് ഡോളർ നമ്മുടെ അക്കൗണ്ടിലുണ്ടെങ്കിൽ മാത്രമേ പൈസ വരത്തുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് പൈസ വന്നത് ഈ മാസം ഇരുപത്തി രണ്ടാം തീയതി രാത്രിയാണ് പൈസ വന്നതെന്ന് പറയുന്നത്. അപ്പം നമുക്കത് വല്ലാത്തൊരു സംഭവം. കാരണം എന്ന് വെച്ചാൽ വീട്ട് ജോലി മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഈ പറയുന്ന വീട്ടമ്മ മാത്രമായിട്ട് കൊണ്ടിരിക്കുന്ന ഒരാൾക്ക് കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാൾക്ക് ഈ മാസം അത് എത്രയാവട്ടെ, തുച്ഛമായിട്ടുള്ള വരുമാനം എന്ത് തന്നെ ആയിക്കോട്ടെ, ഇപ്പം പറയുന്ന നൂറ് ഡോളർ എന്ന് പറയുമ്പോൾ ഏകദേശം എണ്ണായിരം എണ്ണായിരത്തി അഞ്ഞൂറ് ആ ഒരു എനിക്ക് തോന്നുന്നു അതിനിടയിൽ നിൽക്കുന്ന ഒരു സംഭവമാണ്. എനിക്ക് അതും കൂടെ ഓപ്പണായിട്ട് പറയല്ലേ, എനിക്ക് ഞാൻ അതിനകത്ത് ഉണ്ടാക്കിയെന്ന് പറയുന്നത് ഞാൻ കഴിഞ്ഞ മാസം തൊട്ട് ഈ മാസം വരെയാണ്. അതൊരു നൂറ്റി നാൽപ്പത്തി ഒൻപതോ നൂറ്റി അമ്പത്താറോ അങ്ങനെ എന്തോ ഒരു ഡോളറാണ് എനിക്ക് വന്നതെന്ന് പറയുന്നത്, കയറിയെന്ന് പറയുന്നത്. അതിൻ്റെ കാരണമുണ്ട്, ഞാൻ പഠിക്കാൻ കൂടി പോണത് കൊണ്ട് സ്വാഭാവികമായിട്ട് മുപ്പത് ദിവസം ഉണ്ടെങ്കിൽ അതിൽ പതിനഞ്ച് ദിവസം മാത്രമാണ് ഞാൻ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നതെന്ന് പറയുന്നത്. കാരണം രാവിലെ പഠിക്കാൻ പോയി തിരിച്ച് വൈകുന്നേരം വന്നതിന് ശേഷം എനിക്ക് പലപ്പോഴും തലവേദന അങ്ങനെയുള്ള കാര്യങ്ങൾ കാരണം എനിക്ക് പ്രോപ്പറായിട്ട് വീഡിയോ ഇടാൻ പറ്റത്തില്ല. അപ്പം ഒരു ദിവസം ഇടവിട്ടിട്ടൊക്കെ മാത്രമാണ് ഞാൻ വീഡിയോസ് ഇട്ടുള്ളത്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് പിന്നെ ഈ പറയുന്ന ചാനൽ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അതിൻ്റെ ഒരു സംഭവം കാണുമായിരിക്കും എപ്പോഴെങ്കിലും ഒരിക്കൽ ഇതിനേക്കാളും നല്ല രീതിക്ക് ആവുമെന്ന്. ഇപ്പം ആദ്യത്തെ ഒരു ഈ പൈസ വന്ന സമയത്തൊരു ഒരു നമുക്കൊരു സന്തോഷമുണ്ടല്ലോ, നമ്മളെ കൊണ്ടും ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, നമുക്ക് ഈ പറയുന്ന നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റൊരാളെ ആശ്രയിക്കാതെ നമുക്ക് ചെയ്യാൻ പറ്റുക, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ചെറിയ ചെറിയ ഒരു തുകയായാൽ പോലും അത് പിന്നീട് വലുതാക്കാൻ നമുക്ക് കഴിയും. അപ്പം ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വീണ്ടും ചില ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പറയാം അഞ്ച് വർഷമായിട്ടും ഈ പറയുന്ന അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സിനെ നിറയ്ക്കാൻ പറ്റിയിട്ടില്ല, എനിക്ക് മടുപ്പാവുക, അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ടൊരു കാര്യമില്ല. നമ്മൾ ട്രൈ ചെയ്യുക, ട്രൈ ചെയ്യുക, ട്രൈ ചെയ്യുക, എപ്പോഴെങ്കിലും ഒരു ടൈമിൽ നമ്മൾ ഭയങ്കരമായിട്ട് സക്സസ് ആവും. അതിന് ഉദാഹരണമാണ് ഞാനെന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഈ സംഭവം കിട്ടുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മുടെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വലിയ വലിയ ആഗ്രഹങ്ങളുണ്ടല്ലോ, അത് നമുക്ക് പെട്ടെന്ന് സാധിച്ചെടുക്കാൻ പറ്റും. കുഞ്ഞിൻ്റെ പാമ്പേഴ്സ്, അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ ആഹാരങ്ങൾ, കുഞ്ഞിൻ്റെ ഫുഡ്, കുഞ്ഞിന് വേണ്ടിയുള്ള ഡ്രസ്സ്, അങ്ങനെ കുറേ കാര്യങ്ങൾ അതിൽ ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുമെന്നുള്ളത് അതിൻ്റെ വേറൊരു തലമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ യൂട്യൂബ് വീഡിയോസ് അല്ലെങ്കിൽ ഈ പറയുന്ന youtubechannel തുടങ്ങിയിട്ട് ഭയങ്കരമായിട്ട് എതിരായിട്ടിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം ഇതാണ്: കൃത്യമായിട്ട് വീഡിയോസ് പ്രോപ്പറായിട്ട് ഇടുക, അത് കൃത്യമായിട്ടുള്ള ടൈം മാനേജ്മെൻറ്റ് കീപ്പ് ചെയ്യുക എന്നുള്ള ഈ രണ്ട് കാര്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഒന്നൊന്നര മാസം ചെയ്ത് നോക്കുക. ഉറപ്പായിട്ട് നിങ്ങളുടെ ചാനൽ ഗ്രോത്ത് ഉണ്ടായിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഷോർട്സ് കൂടുതൽ ഇടുക, അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. വീഡിയോസ് കുറച്ചെങ്കിലും ഇടാൻ ശ്രമിക്കുക എന്നുള്ളത്. പിന്നെ ലൈവ് സെക്ഷൻ, അത് ഞാൻ മറന്നുപോയ കാര്യം കേട്ടോ. ലൈവ് സെക്ഷൻ പോകാൻ നോക്കുക എന്നുള്ളത് അതിനെ കഴിയും. കാരണം ആൾക്കാരുമായിട്ടൊരു ഇൻട്രാക്ഷൻ, പിന്നെ കമ്മ്യൂണിറ്റി പോസ്റ്റുകൾ ഇടയ്ക്കിടയ്ക്ക് പങ്കുവയ്ക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരു ആറ് മാസം കൊണ്ട് നിങ്ങളുടെ ചാനൽ നല്ല ലെവലിൽ എത്തിയിരിക്കും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത്രയേ ഉള്ളൂ വീഡിയോ. ടാറ്റാ.